ശബരിമലയിൽ നടക്കുന്ന പെരുങ്കൊള്ള എന്ന് പറയുന്ന വിഷയത്തിലെ പ്രഭവ സ്ഥാനത്ത് നിൽക്കുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന കള്ളൻ, തട്ടിപ്പുകാരൻ, പരമ ഫ്രോഡ്, അയാൾ പോലീസ് ആസ്ഥാനത്ത് ചെല്ലുന്നു. എനിക്ക് ആ അന്വേഷണ സംഘത്തോടാണ് എനിക്ക് ചില കാര്യങ്ങൾ ഇനി അവരുടെ അറിവിലേക്കാണ് ഞാനിത് പറയുന്നത്.
പറയാനുള്ളത്.
അവരുടെ അന്വേഷണത്തിലെ സുപ്രധാന ഒരു ഘടകമായിരിക്കണം ശ്രീജിത്തും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിലുള്ള ബന്ധം. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പോലീസിൽ നിന്ന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായാൽ അതെല്ലാം പരിഹരിച്ചു കൊടുക്കുന്ന ഒരു പാലമായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റിയും പി ശശിയും തമ്മിലൊരു പാലമായിരുന്നു ശ്രീജിത്ത് എന്നുള്ള സംശയം പോലും എനിക്കുണ്ട്. കഴിഞ്ഞ ഒരു 1-2 വർഷക്കാലത്തെ ശ്രീജിത്തിൻ്റെ mobile phone records, call CDRകൾ ഈ അന്വേഷണ സംഘം അടിയന്തരമായി പരിശോധിക്കും.
നമസ്കാരം. ശബരിമലയിലെ കൊള്ള ഉയർന്നു വന്നതിന് ശേഷം നിരവധി ആരോപണങ്ങളാണ് ഓരോ ദിവസവും ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ചെന്നൈയിലെ ജയറാമിൻ്റെ വീട്ടിലും മറ്റും ശബരിമലയിലെ ഈ വിഗ്രഹങ്ങളൊക്കെ പ്രദർശന വസ്തുവാക്കിയ കാര്യവും പുറത്തു വന്നിരുന്നു. കേരളത്തിലെ ഒരു ADGPയുടെ, ശബരിമലയുമായി വളരെ അടുത്ത ബന്ധമുള്ള ഒരു ADGPയുടെ വീട്ടിലും ഇത്തരത്തിൽ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ഇത് പ്രദർശനത്തിന് വെച്ചു എന്നുള്ള ഒരു ആരോപണം പലയിടങ്ങളിൽ നിന്ന് ഉയർന്നു വരുന്നുണ്ട്. അതിൻ്റെ ആധികാരികത എന്തായാലും നമുക്ക് വ്യക്തതയില്ല. പക്ഷേ അത് ഒരുപാട് പേർക്ക് സംശയമുണ്ടാക്കുന്നുണ്ട്. കാരണം ഇത് ADGP വളരെയധികം ഭക്തിയുള്ള ആളാണ്, ഭക്തനാണ്. അപ്പോൾ അതുകൊണ്ട് അത്തരം ആരോപണങ്ങൾ ഉയർന്നു വരുമ്പോൾ അതിൽ നിന്ന് അദ്ദേഹത്തിന് ഒഴിഞ്ഞു മാറാൻ കഴിയുമോ?
സുമേഷ്, ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടൊരു വിഷയം, കേരളത്തിലെ പോലീസ് സേനയിലെ ഒരുപക്ഷെ DGP കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള ആൾ എന്ന് കരുതപ്പെടുന്ന ഒരു ADGP ആണ് ADGP S Sreejith. കേരളത്തിലെ DGP ആയിട്ടുള്ള റവാഡ ചന്ദ്രശേഖരനെ നിയന്ത്രിക്കുന്നത് പോലും ഈ എസ് ശ്രീജിത്താണ് എന്നുള്ള നിലയിലുള്ള സംസാരങ്ങളുണ്ട്. മറ്റൊരു അധികാര കേന്ദ്രമായിരുന്നു ADGP ആയിട്ടുള്ള MR Ajith Kumar. പക്ഷേ അദ്ദേഹം പല കേസുകളിലൊക്കെ പെട്ട് അദ്ദേഹം അസ്തമിച്ചു പോയി തൽക്കാലത്തേക്ക്. എന്ന് മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ടുള്ള പി ശശിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കയ്യാളാണ് ഈ ADGP Sreejith എന്നും സംസാരമുണ്ട്. ഇപ്പോൾ റവാഡ ചന്ദ്രശേഖരാണെങ്കിൽ കഴിഞ്ഞ 10-30 വർഷക്കാലം കേരളത്തിൽ ഇല്ലാതിരുന്ന ആളാണ്. പെട്ടെന്ന് കേരളത്തിൽ തിരിച്ചു. അപ്പം ഇവിടെ വന്ന് ഇവിടുത്തെ പോലീസിനെ കുറിച്ച് എട്ടും പൊട്ടും അറിയില്ല. അപ്പോൾ സ്വാഭാവികമായും അയാൾക്ക് വേണ്ടപ്പെട്ട കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുന്ന ഒരാളാണ് ശ്രീജിത്ത് എന്നുള്ളത് ഉണ്ട്. രണ്ട്, നമ്മൾ ശ്രീജിത്ത് എന്ന് പറഞ്ഞിട്ടുള്ള ഈ പോലീസ് ഓഫീസറെ നമ്മൾ കണ്ടിട്ടുള്ളത് ഒരു കറതീർന്ന ഭക്തൻ എന്നുള്ള നിലയിലാണ്. ആ ഭക്തിയൊക്കെ അദ്ദേഹം കൂടുതൽ പ്രതിഫലിപ്പിക്കാൻ തുടങ്ങിയത് ശബരിമലയിൽ അയാൾക്ക് വലിയൊരു തിരിച്ചടി മറ്റേ എന്താണ് യുവതി പ്രവേശന കാലത്ത് കിട്ടിയെന്ന് തോന്നുന്നു. അന്ന് ഈ രഹന സുൽത്താൻ, ഫാത്തിമ, അവരെയും കനകദുർഗയാണ്, രഹന അത് വേറെ, അത് വേറെ.
രഹന കനകദുർഗ, ആദ്യം കനകദുർഗയും ബിന്ദു അമ്മിണിയും.
അത് വേറെ. ഈ രഹന ഫാത്തിമ എന്ന് പറഞ്ഞിട്ടുള്ള സ്ത്രീയെ വേഷപ്രച്ഛന്നയായി ശബരിമലയിൽ കൊണ്ടെത്തിച്ചത് ഈ ശ്രീജിത്ത് എന്ന് പറഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥൻ. അത് വലിയ വിവാദം അന്നുണ്ടായി, വലിയ വിവാദമുണ്ടായി.
അതാണോ?
ആ വലിയ വിവാദമായി ഉണ്ടായതിനെ തുടർന്ന് ആ വിവാദങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പിന്നീടൊരവസരത്തിൽ ശബരിമലയിൽ പോയി നിന്ന് ഈ പോലീസ് ഉദ്യോഗസ്ഥൻ പൊട്ടിക്കരയുന്നതിൻ്റെ ചിത്രം അയാളുടെ തന്നെ എടുത്ത് അയാൾ മാധ്യമങ്ങളൊക്കെ കൊടുത്തിട്ടാണെന്ന് വിവാദങ്ങളിൽ നിന്ന് അയാൾ രക്ഷപ്പെട്ടു.
കണ്ണീരൊഴുക്കുന്നൊരു ചിത്രം മനോരമ പ്രസിദ്ധീകരിച്ചത്
അപ്പോൾ ഒന്ന്, അയാൾ ഏറ്റവും വലിയ ഒരു സ്വാധീന ശക്തി പോലീസിലെ. രണ്ട്, അയാൾ കറതീർന്ന ഭക്തൻ ആണെന്ന് അയാൾ പൊതുമണ്ഡലത്തെ അയാൾ അറിയിച്ചുകൊണ്ടിരിക്കുന്നു.
തെളിയിച്ചു.
അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അയാൾ ശബരിമലയിൽ പോയി ഇന്ന് പിന്നെ കണ്ണീരൊക്കെ വാർത്തതിന് ശേഷം പിന്നെ അയാളുമായി ബന്ധപ്പെട്ട് വരാൻ തുടങ്ങിയ റീലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അയാൾ ക്ഷേത്രങ്ങളിൽ പോകുന്നു, ക്ഷേത്രങ്ങളിൽ പോയി അവിടെ ചെന്നിട്ട് അയാൾ പ്രസംഗിക്കുന്നു, അയാൾ ക്ഷേത്രങ്ങളിൽ പോയി കച്ചേരി നടത്തുന്നു. അതിൻ്റെയൊക്കെ റീലുകളാണ് പിന്നെ സാമൂഹ്യ മാധ്യമങ്ങളിൽ നിരന്തരം. അത് തന്നെ നമ്മളെ വലുതായിട്ട് അത്ഭുതപ്പെടുത്തിയതാണ്. കാരണം പോലീസ് സേനയെന്ന് പറഞ്ഞാൽ അതൊരു മതനിരപേക്ഷ സേനയാണ്.
അതെ,
ആ പോലീസ് സേനയിലുള്ളവർക്ക് മതവിശ്വാസങ്ങളാവാം, പക്ഷെ ആ മതവിശ്വാസങ്ങൾ അവർ പുറത്ത് പ്രതിഫലിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയ തെറ്റാണ്.
പരസ്യ പ്രകടനത്തിന്റെ ഭാഗം.
കാരണം പോലീസ് ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കയ്യിലെ ടിക്കറ്റ് ഇതൊക്കെ പോലും നിഷിദ്ധമാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അവർക്ക് സ്വകാര്യമായി ചെയ്യാം, പക്ഷേ പോലീസ് അതിൻ്റെ ഉത്തരവാദിത്തം നിർവഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതൊക്കെ ആകാമോ എന്ന്. അപ്പോൾ അതും നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ അത്ഭുതം. എന്ന് മാത്രമല്ല, അയാളെന്തോ ശാസ്ത്രീയ സംഗീതം അറിയാവുന്ന ആളാണെന്നൊക്കെയാണ് അവകാശപ്പെടുന്നത്, നമുക്കറിയില്ല. അയാൾ ഈ പിന്നെ ഭക്തിഗാനങ്ങൾ, അയാളുടെ ഭക്തിഗാനങ്ങൾ ഏതോ ഒരു സെറ്റുകാർ പ്രസിദ്ധീകരിക്കുന്നു. ഇതിനൊക്കെ എങ്ങനെയാണ് പോലീസിൽ നിന്ന് അയാൾക്ക് അനുവാദം കിട്ടുന്നത് എന്നുള്ളത് സംബന്ധിച്ചിട്ടുള്ള സംശയങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ ഉദാഹരണത്തിന് പോലീസിലെ ഉന്നതനായിട്ടുള്ള ഒരാൾ ഒരു മുസ്ലിം പള്ളിയിൽ പോയി ഒരു മതപ്രഭാഷണം നടത്തിയിരുന്നെങ്കിൽ എന്താകുമായിരുന്നു ഇവിടുത്തെ അവസ്ഥ?
അതെ,
അപ്പം ഇതെല്ലാം കാണിക്കുന്നത് അയാൾക്ക് പോലീസ് സേനയിലും അയാൾക്ക് പിന്നെ ഭരണകൂടത്തിലുള്ള സ്വാധീനമാണ് ഇതെല്ലാം കാണുന്നത്. മനസ്സിലായി? അപ്പം സുമേഷ് നേരത്തെ ചോദിച്ചല്ലോ, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ ശബരിമലയിൽ നിന്ന് കൊണ്ടുപോയിട്ടുള്ള ഈ വാതിലും ഈ ദ്വാരപാലക ശില്പങ്ങളും ഒക്കെ പല പല കോടീശ്വരന്മാരുടെയൊക്കെ വീട്ടിൽ കൊണ്ടുപോയി അവരിൽ നിന്ന് പൈസ മേടിച്ചു എന്നുള്ളത് പുറത്തു വന്നിട്ടുണ്ട്. ഒരാരോപണമായി ഇവ കേൾക്കുന്നത് ഈ ശ്രീജിത്തിന്റെ വീട്ടിലും അത് കൊണ്ടുപോയിട്ടുണ്ടാവാനുള്ള സാധ്യതയുണ്ടോ എന്നുള്ള നിലയിലുള്ള ആരോപണങ്ങളാണ് ഇങ്ങനെ കറങ്ങി നടക്കുന്നത്.
അത് ആരോപണങ്ങളാണ് അത്. അതെ, തീർച്ചയായിട്ടും.
കറങ്ങി നടക്കുന്നത്. അതിനുള്ളൊരു സാധ്യത കാണുന്നതെന്ന് വെച്ചാൽ അയാൾ ഏറ്റവും വലിയ പരമഭക്തനാണ് എന്നുള്ള ഒരു ചിത്രം അയാൾ തന്നെ പുറത്തു കൊണ്ടു നടക്കുന്നു എന്നുള്ളതുകൊണ്ടാണ്.
അതെ,
ഇനി അടുത്ത പ്രധാനപ്പെട്ട വിഷയം എന്ന് വെച്ചാൽ ഏതാണ്ട് 8, 10 ഒരു 10-15 വർഷക്കാലമായി ഏറെയും കുറഞ്ഞും ശബരിമലയായി ഏറ്റവും അടുത്ത ബന്ധം നിലനിർത്തുന്ന ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനാണ് ഇയാൾ. SP ആയിട്ട് കോട്ടയത്തിരിക്കുമ്പോൾ മുതൽ ഇപ്പോൾ അയാൾ ADGP ആയിരിക്കുമ്പോഴും ശബരിമലയിലെ കോർഡിനേറ്ററാണ് ഇയാൾ. മനസ്സിലായി?
മറുഭാഗത്ത് നമ്മൾ കാണേണ്ട വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, പോലീസ് സേനയിൽ ഇരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ആരോപണങ്ങൾ നേരിട്ടിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനാണ് ശ്രീജിത്ത്.
ശ്രീജിത്ത്.
2014 അയാൾ DIG ആയിട്ട് ഉണ്ടായിരുന്നപ്പോഴാണെന്ന് എൻ്റെ ഓർമ്മ, അയാൾ സസ്പെൻഷനിൽ പോയിട്ടുണ്ട്. ആ സസ്പെൻഷനിൽ പോയ സമയത്ത് അയാൾ അനധികൃതമായിട്ടുള്ളൊരു സിം കാർഡ് ഉപയോഗിക്കും എന്നതുൾപ്പെടെ ഒരു വലിയ തട്ടിപ്പുകാരനുമായിട്ടുള്ള അയാൾക്ക് ബന്ധമുണ്ടെന്നൊക്കെ ഉൾപ്പെടെയുള്ള ആരോപണങ്ങൾക്ക് മേലാണ് അന്ന് അയാൾ സസ്പെൻഷനിൽ പോയത്. അപ്പോൾ ചോദിക്കുമ്പോഴത്തേക്കും ആ സസ്പെൻഷനിൽ നിന്ന് അയാളെ കുറ്റമുക്തനാക്കി എന്നൊക്കെ അയാൾ ചിലപ്പോൾ ഇപ്പോൾ പറയും. പക്ഷേ എങ്ങനെയാണ് കുറ്റമുക്തനാക്കിയെന്ന് ചോദിച്ചാൽ, അന്വേഷിച്ച ഉദ്യോഗസ്ഥൻ്റെ ഒരു കീഴുദ്യോഗസ്ഥനെ വെച്ചിട്ടാണ് അയാൾ ഈ അന്വേഷണത്തിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുള്ളത്.
ഇതിന്റെ
ആ കീഴുദ്യോഗസ്ഥനെ വെച്ച് അന്വേഷണത്തിൽ നിന്ന് രക്ഷപ്പെടുന്നത് തെറ്റാണെന്ന് ഇപ്പോൾ വിജിലൻസ് കോടതി ഒരു വിധി വന്നിട്ടുണ്ട്. അപ്പം ഇയാൾക്കെതിരെ വേറെയും ഒരുപാട് ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. ഏതോ ഒരുത്തനെ ഇവിടുന്ന് വിദേശത്ത് കൊണ്ടുപോയി അറസ്റ്റ് ചെയ്തു എന്നുള്ളത്, അങ്ങനെ ഒരുപാട് ഒരുപാട്. ആ ആരോപണങ്ങളിലെല്ലാം തന്നെ ഉന്നതരായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരാണ് അന്വേഷണം നടത്തിയിട്ടുള്ളത്. അതായത് ഡെസ്മണ്ട് നെറ്റോ എന്ന് പറയുന്ന ADGP, Vincent Paul എന്ന് പറയുന്ന ADGP, അവരൊക്കെ അന്വേഷണം നടത്തിയിട്ടുണ്ട്. ആ അന്വേഷണങ്ങളെല്ലാം അയാൾ എന്ത് ചെയ്യും? രാഷ്ട്രീയ നേതൃത്വത്തിനെ സ്വാധീനിച്ച് അവരെക്കാൾ കീഴുദ്യോഗസ്ഥരെ ഉപയോഗിച്ചുകൊണ്ട് അയാൾ അതിൽ നിന്നെല്ലാം രക്ഷപ്പെടും.
രക്ഷപ്പെടും.
ഇതാണ്. അപ്പോൾ ഒന്ന്, ഇപ്പം അയാൾ ഏറ്റവും കൂടുതൽ സ്വാധീന ശക്തിയുള്ള ഒരാൾ. രണ്ട്, അയാൾ വലിയ ഭക്തനാണ് എന്ന് അയാൾ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കും.
ഒരു പൊതുബോധമുണ്ട്.
മൂന്ന്, അയാൾ ശബരിമലയിലെ നിരന്തര സാന്നിധ്യം. നാല്, ഏറ്റവും കൂടുതൽ ആരോപണങ്ങൾക്ക് വിധേയനായിട്ടുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ. ഈ നാല് ഘടകങ്ങളാണ് ഇയാളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യമായി വരുന്നത്. ഇപ്പം എന്താ സംഭവിച്ചത്? ഇപ്പം സംഭവിച്ചത്, ഈ ശബരിമലയിലെ പെരുങ്കൊള്ള എന്ന് പറഞ്ഞ വിഷയത്തിൽ പ്രഭവ സ്ഥാനത്ത് നിൽക്കുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി. ആ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കുറിച്ചിട്ട് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ എന്താ? തിരുവനന്തപുരത്ത് മാത്രം 30 കോടി രൂപയുടെ സ്വത്ത് ആസ്തിയാണ് അയാൾക്കുള്ളത്.
30 കോടി രൂപയുടെ ആസ്തിയാണ്. 30 കോടി രൂപയുടെ
ഇപ്പൊ ദേവസ്വം ശബരിമല തന്നെ, ശബരിമല അയാളാണ് ഭരിച്ചിരുന്നെന്നുള്ള സംശയം പോലും എനിക്കുണ്ട്. കാരണം ശബരിമലയിലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനേക്കാൾ കൂടുതൽ സ്വാധീനം അയാൾക്ക് അവിടെയുണ്ട്.
അയാൾക്കുണ്ട്, ഉണ്ട്, അതെ അതെ.
അയാൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് പിന്നെ കത്തയക്കുന്നു, ഞാനിങ്ങനെ സ്വർണം ഉപയോഗിച്ചതിന് ശേഷം കുറച്ച് ബാക്കി സ്വർണ്ണമുണ്ട്, അത് ഞാനൊരു സ്ത്രീയുടെ കല്യാണത്തിന് വേണ്ടി ഉപയോഗിച്ചോട്ടെ എന്ന് ചോദിച്ചിട്ടുണ്ട്. ദേവസ്വം ബോർഡ് അതിനെ എതിർക്കുന്നില്ല.
അനുമതി കൊടുക്കുന്നത്,
ഇപ്പൊ കേൾക്കുന്നത് പല ദേവസ്വം ബോർഡ് അംഗങ്ങളെ നിയമിക്കുന്നതിൻ്റെ പുറകിൽ പോലും അയാളുണ്ടോ എന്നുള്ള നിലയിലുള്ള സംശയങ്ങൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു CPIയുടെ എന്തോ അജികുമാർ എന്ന് പറഞ്ഞൊരുത്തരുണ്ട്, അയാളുമായിട്ട് ഉള്ള അടുത്ത ബന്ധം, കടകംപള്ളി സുരേന്ദ്രനുമായിട്ട് ഉള്ള ബന്ധം, VN വാസവനുമായിട്ട് ഉള്ള ബന്ധം.
അജികുമാർ, അതെ, ബോർഡ് മെമ്പർ
എന്തിന് അയാൾ കൊണ്ടുവന്ന് ശബരിമലയ്ക്ക് കൊടുത്ത ഒരു ആംബുലൻസിന്റെ ഫ്ലാഗ് ഓഫ് ചടങ്ങിന് മുഖ്യമന്ത്രി തന്നെ.
പിണറായി വിജയൻ, അതെ.
അപ്പൊ ആ നിലയിൽ ശബരിമലയിൽ നടക്കുന്ന പെരുങ്കൊള്ള എന്ന് പറയുന്ന വിഷയത്തിലെ പ്രഭവ സ്ഥാനത്ത് നിൽക്കുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന കള്ളൻ, തട്ടിപ്പുകാരൻ, പരമ ഫ്രോഡ്, അയാള് പോലീസ് ആസ്ഥാനത്ത് ചെല്ലുന്നു.
പോലീസ് ആസ്ഥാനത്ത് ഒരാൾ ഒരു അപരിചിതൻ കയറി ചെല്ലുമ്പോൾ അയാളെക്കുറിച്ചിട്ടുള്ള അന്വേഷണം നടത്താനുള്ള ഉത്തരവാദിത്വം ഇന്റലിജൻസിനുണ്ട്.
അതെ,
കാരണം പോലീസ് ആസ്ഥാനം എന്ന് പറഞ്ഞാൽ ക്രമസമാധാന പാലന ചുമതലയുള്ള പോലീസിന്റെ സാങ്ക്ടം സാങ്ക്ടോറമാണ് പോലീസ് ആസ്ഥാനം. അവിടെ ചെന്ന് അയാൾ ഈ ശ്രീജിത്ത് എന്ന് പറഞ്ഞ ഈ ADGPക്ക് അയാൾ അങ്ങോട്ട് പൊന്നാട അണിയിക്കുന്നു.
ആ ചിത്രങ്ങളൊക്കെ പുറത്തു വന്നല്ലോ, പുറത്തു വന്നു.
ആ ചിത്രങ്ങളാണ് ആദ്യം പുറത്തു വന്നത്, മനസ്സിലായി?
അതെ
അപ്പൊ ഇതിൽ നിന്ന് ഒരു കാര്യം ഉറപ്പാണ്, ഇവർ തമ്മിൽ ആഴത്തിൽ ബന്ധമുണ്ട് എന്നുള്ള ആരോപണം ഇതിന്റെ അടിസ്ഥാനത്തിൽ ഉയർന്നിരിക്കുകയാണ്.
അതെ,
അയാളുമായി ബന്ധപ്പെട്ട് ഓരോ ദിവസവും പുതിയ പുതിയ വിവരങ്ങൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയായിട്ട് ബന്ധപ്പെട്ടു. അയാൾ ഏറ്റവും വലിയൊരു തട്ടിപ്പുകാരനാണ്. ശതകോടികളുടെ തട്ടിപ്പ് അയാൾ നടത്തിയിട്ടുണ്ട്. അയാൾക്ക് ഒരുപാട് രാഷ്ട്രീയ ബന്ധമുണ്ട് എന്നുള്ളത് പുറത്തു വരുമ്പോൾ അയാൾക്ക് ഈ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനുമായിട്ടുള്ള ബന്ധം സജീവമായിട്ടുള്ള പൊതുമണ്ഡലത്തിൻ്റെ ചർച്ച ഇപ്പോൾ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഈ പശ്ചാത്തലത്തിൽ എനിക്കിനി ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ, ഈ വിഷയത്തിൽ ഒക്ടോബർ 6-ാം തീയതി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് വി രാജാ വിജയരാഘവനും VK ജയകുമാറും അടങ്ങുന്ന ഡിവിഷൻ ബെഞ്ച് ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ നിയമിച്ചിട്ടുണ്ട്. H വെങ്കടേശിൻ്റെ നേതൃത്വത്തിൽ S Sasidharan അന്വേഷണം നടത്തുന്ന ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ വെച്ചിട്ടുണ്ട്. ആ ടീമിനോട് സ്വതന്ത്രമായി ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ പറഞ്ഞിരിക്കുകയാണ്. 6 ആഴ്ച കഴിഞ്ഞ് റിപ്പോർട്ട് കൊടുക്കാൻ പറഞ്ഞിരിക്കും. എനിക്ക് ആ അന്വേഷണ സംഘത്തോടാണ് എനിക്ക് ചില കാര്യങ്ങൾ ഇനി പറയാനുള്ളത്.
പറയാനുള്ളത്
അവരുടെ അറിവിലേക്കാണ് ഞാനിത് പറയുന്നത്. അവരുടെ അന്വേഷണത്തിലെ സുപ്രധാന ഒരു ഘടകമായിരിക്കണം ശ്രീജിത്തും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിലുള്ള ബന്ധം എന്നാണ് എനിക്ക് സൂചിപ്പിക്കുന്നത്. ഞാൻ ഉന്നയിക്കുന്ന ആരോപണം, ഒട്ടേറെ നിക്ഷിപ്ത താല്പര്യക്കാരുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ആളാണ് ശ്രീജിത്ത് എന്നുള്ളതാണ്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. ഒട്ടേറെ നിക്ഷിപ്ത താല്പര്യക്കാരുമായി. രണ്ട്, പിന്നെ ഭരണകൂടത്തിൻ്റെയും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെയും ഇടയിൽ നിൽക്കുന്നൊരു പാലമാണോ ഇയാൾ എന്ന് പോലും എനിക്ക് സംശയമുണ്ട്. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പോലീസിൽ നിന്ന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായാൽ അതെല്ലാം പരിഹരിച്ചു കൊടുക്കുന്ന ഒരു പാലമായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റിയും പി ശശിയും തമ്മിലൊരു പാലമായിരുന്നു ശ്രീജിത്ത് എന്നുള്ള സംശയം പോലും എനിക്കുണ്ട്. നിരന്തരമായി ശബരിമലയിൽ ഉള്ള സാന്നിധ്യം ആണ് ശ്രീജിത്ത്. ശബരിമലയിലെ നിയന്ത്രണം സ്ഥാപിച്ചിരുന്ന ഒരാളായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റി. അപ്പോൾ അവിടെയുള്ള കാര്യങ്ങളിൽ ഇവർ തമ്മിൽ ഇടപെടലുണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യമുണ്ട്. ആ സാഹചര്യത്തിൽ ശ്രീജിത്തും പിന്നെ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയും തമ്മിലുള്ള ബന്ധം ആഴത്തിൽ ഈ അന്വേഷണ സംഘം പരിശോധിക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
പറയാനുള്ളത്.
ഈ പിന്നെ ശ്രീജിത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് ആരോപണങ്ങൾ, സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് ആരോപണങ്ങൾ നിലനിൽക്കുന്നുണ്ട്.
മുമ്പൊക്കെ ഉയർന്നു വന്നിരുന്നു.
അത് പലതും കേസിൽ പെട്ട് കിടക്കുന്നുണ്ട്. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകും. അതുകൊണ്ട് തന്നെ സുപ്രധാനമായി അന്വേഷണ സംഘം 3 കാര്യങ്ങൾ ചെയ്യണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കുന്നത്. ഒന്ന്, കഴിഞ്ഞ ഒരു 1-2 വർഷക്കാലത്തെ ശ്രീജിത്തിൻ്റെ മൊബൈൽ ഫോൺ റെക്കോർഡ്സ്, കോൾ CDRകൾ ഈ അന്വേഷണ സംഘം അടിയന്തരമായി പരിശോധിക്കണം.
രണ്ട്, 1-2 വർഷക്കാലത്തെ ശ്രീജിത്തിൻ്റെ വാട്സാപ്പ് സന്ദേശങ്ങൾ അടിയന്തരമായി അന്വേഷണ സംഘം പരിശോധിക്കണം. ഇത് ഞാൻ പറയാൻ കാര്യം എന്താണ്? കേരളത്തിലെ ഈ സൈബർ ഡോമിൻ്റെ ഓപ്പറേഷൻസിൻ്റെ നിയന്ത്രണമുള്ള ആൾ ശ്രീജിത്താണ്. കേരളത്തിലെ സൈബർ പോലീസിൻ്റെ പ്രധാനപ്പെട്ട ചുമതലക്കാരൻ ശ്രീജിത്താണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ തെളിവുകളൊക്കെ ശ്രീജിത്തിൻ്റെ നേതൃത്വത്തിൽ നശിപ്പിക്കപ്പെടാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് അയാളുടെ കോൾ റെക്കോർഡ്സ് CDRകളും അയാളുടെ വാട്സാപ്പ് സന്ദേശങ്ങളും അടിയന്തരമായി പിന്നെ അന്വേഷണ സംഘം സീസ് ചെയ്യുകയും അതിനെക്കുറിച്ച് അന്വേഷിക്കുകയും വേണം. ഇപ്പം ഇന്നലെ തന്നെ ഒരു വിഷയം വന്നത് സുമേഷ് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവുന്നു. ആ ഹിന്ദു ഐക്യവേദിയുടെ നേതാവ് ഒരു ശശികല ടീച്ചർ എന്ന് പറഞ്ഞൊരു സ്ത്രീ, ഈ ഹരിശങ്കർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു DIG ഉണ്ട്, അയാളുടെ അച്ഛൻ ഏതോ ഒരുത്തനുണ്ട്, ഏതോ ഒരു ഇടതുപക്ഷ നേതാവ്.
Special teacher, IPS
അവർ രണ്ടുപേരും പിണറായിയുമായിട്ടുള്ള ബന്ധം അന്വേഷിക്കണം എന്ന് പറഞ്ഞ അവരൊരു വാട്സാപ്പ് പോസ്റ്റ് ഇട്ട് മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ പോലീസ് ഇടപെട്ടത് മുക്കി എന്ന് പറഞ്ഞു.
മുക്കി. ഇന്നിപ്പോൾ janamtv അത് പുറത്തുവിട്ടിട്ടുണ്ടെന്ന് പറയുന്നു,
യെസ്. അപ്പം ഇതൊക്കെ കാണിക്കുന്ന എന്താണ്? സൈബർ മേഖലയിൽ ഇയാൾ ചെലുത്തുന്ന വലിയ സ്വാധീനമാണ് കാണിക്കുന്നത്. അതുകൊണ്ട് ആ മേഖലയിലുള്ള അന്വേഷണം അടിയന്തരമായി പിന്നെ ഈ അന്വേഷണ സംഘം നടത്തണം. രണ്ട്. മൂന്ന്, കഴിഞ്ഞ 1-2 വർഷക്കാലമായി ശ്രീജിത്തിൻ്റെ സാമ്പത്തിക ഇടപാടുകൾ, ശ്രീജിത്ത് നടത്തിയിട്ടുള്ള സാമ്പത്തിക ഇടപാടുകൾ പരിശോധിക്കണം. ശ്രീജിത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റിയായിട്ട് സാമ്പത്തിക ഇടപാട് നടന്നിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ പരിശോധിക്കണം. അതുപോലെ തന്നെ ശ്രീജിത്തിൻ്റെ വീട്ടിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇയാളിത് നടത്തുന്ന പൂജ നടത്തിയിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ പരിശോധിക്കണം.
പരിശോധിക്കണം.
ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ശബരിമലയിലെ പെരുങ്കൊള്ള സംബന്ധിച്ചിട്ടുള്ള സത്യം കണ്ടുപിടിക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് നിയമിച്ചിരിക്കുന്ന സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ അന്വേഷണ ചുമതലകളിൽ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒന്ന് എന്ന് പറയുന്നത് ഈ ശ്രീജിത്തിൻ്റെ ഇതിലെ ബന്ധമായിരിക്കണം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കൂടാതെ എൻ്റെ അഭിപ്രായത്തിൽ യഥാർത്ഥത്തിൽ ഈ അന്വേഷണം സുതാര്യമാകണമെങ്കിൽ ശ്രീജിത്ത് എന്ന് പറഞ്ഞ ഈ ADGPയെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തി അന്വേഷിക്കുകയായിരിക്കും ഉചിതം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അല്ലെങ്കിൽ അയാൾക്കുള്ള സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് അയാൾ ഈ അന്വേഷണം അട്ടിമറിക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട് എന്നാണ് എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് പറയാൻ.
ശരി, എന്തായാലും ഓരോ ദിവസവും പുതിയ പുതിയ കാര്യങ്ങളാണ്, നമ്മൾ വിശ്വസിക്കാത്ത, നമ്മൾ കേൾക്കാൻ ആഗ്രഹിക്കാത്ത കാര്യങ്ങളാണ് ശബരിമലയിൽ നിന്നും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എത്രയായാലും മറച്ചു വയ്ക്കാൻ കഴിയില്ല. പ്രത്യേകിച്ച് ശബരിമലയുടെ ഒരു വിഷയമാകുമ്പോൾ അതിങ്ങനെ പുറത്തു വന്നുകൊണ്ടേയിരിക്കും. ഈ വിഷയത്തിലും നമുക്കത് പ്രതീക്ഷിക്കാം. വീണ്ടും കാണാം.